ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? ഇന്നലത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മേളിലും താഴെയൊക്കെ ടാങ്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുടിക്കാനൊക്കെ കഷ്ടിച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. തലേന്ന് വൈകുന്നേരം തന്നെ വെള്ളം കമ്മിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ നമ്മൾ ചായയൊക്കെ ഇട്ടപ്പോൾ ആൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങളൊന്നും ഇല്ലാത്ത സാധാരണ ഒരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നലെ പാത്തുന് പോളിയോ എടുക്കാനായിട്ട് കൊണ്ടുപോകണമായിരുന്നു കേട്ടോ. ഞാനത് ഓർത്തതുമില്ല. ഒരു 8 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ അവിടുത്തെ ആശാ വർക്കർ വിളിച്ചിട്ട് പറഞ്ഞത് ഇതുപോലെ പോളിയോ കൊടുക്കുന്നുണ്ട്, പോളിയോ കൊടുക്കാനായിട്ട് കൊണ്ടുവരണമെന്ന്. അപ്പോൾ എന്തായാലും ഒരുവിധം അടുക്കള പണികൾ ഒതുക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നടന്ന് വേണം പോകാനായിട്ട്, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുവിധമുള്ള ജോലിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വന്നിട്ട് വലിയ പാടായിരിക്കും കേട്ടോ. തേനിയൊക്കെ കയറി നമ്മൾ ഇങ്ങ് കുന്നും മലയൊക്കെ കയറി ഇങ്ങ് വരുമ്പോഴത്തേക്കും ഒരുപാട് ക്ഷീണിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ നെത്തോലിയുണ്ട്, അപ്പോൾ അത് കറി വെക്കാം, മാങ്ങ ഇട്ടിട്ട് കറി വെക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ, ഇത് മയക്കുന്ന വീഡിയോ നമ്മൾ കാണിച്ചില്ലല്ലോ. അപ്പോൾ ഇത് 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫുള്ള് കാണിക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഇതാണെങ്കിൽ നല്ല രീതിയിലൊന്ന് കഴുകി എടുത്തിട്ടേ അതിൻ്റെ പുറത്തൊക്കെ നല്ല കരി പോലെയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, പൊടിയും കരിയും ഒക്കെ ഉണ്ടായിരിക്കും, ഇരുമ്പിൻ്റെ ഒരു ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി നല്ല രീതിയിലൊന്ന് കഴുകി കളഞ്ഞിട്ട് നമ്മൾ കഞ്ഞിവെള്ളം, നമ്മൾ കാടിയുണ്ടല്ലോ, നമ്മൾ ചോറ് ഊറ്റി വെക്കുന്ന കഞ്ഞിവെള്ളം നല്ല രീതിയിൽ ഈ ഒരു ചരുവത്തിനകത്തേക്ക് ഇറക്കി വെക്കണം കേട്ടോ. ഈ ഇരുമ്പ് ചട്ടി ചരുവോ ചെമ്പട്ടിയോ അങ്ങനെ എന്തെങ്കിലും മതി. ഒരു അത്യാവശ്യം കുഴിയുള്ള ഒരു പാത്രത്തിനകത്തേക്ക് നമ്മൾ ഇരുമ്പ് ചട്ടി ഇറക്കി വെക്കണം. അപ്പോൾ ഈ രണ്ട് കാതുണ്ടല്ലോ, ഈ കാത് നകന്ന് വേണം വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട്. അത് ആ ഭാഗങ്ങളിലെല്ലാം നിറഞ്ഞിങ്ങനെ നിൽക്കണം കേട്ടോ വെള്ളം, കഞ്ഞിവെള്ളം നിൽക്കണം. അപ്പം നമ്മൾ 2-3 ദിവസത്തെ കഞ്ഞിവെള്ളം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ കാണിക്കുന്നത് 2-3 ദിവസം, അതായത് മിനിങ്ങാന്ന് വെച്ചതാണ് കേട്ടോ. ആ വെള്ളമാണ്, അതായത് നമ്മൾ വെള്ളിയാഴ്ച വൈകുന്നേരം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. ആ വീഡിയോയും കൂടെയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ, ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന ഈ തിങ്കളാഴ്ച ദിവസം വരെ ഇത് വെള്ളത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം കൂടി ഫുൾ അങ്ങ് ഇരുന്നതിന് ശേഷം നാളെ രാവിലെ നമ്മളെടുത്തിട്ട് മയക്കുന്നത്, അടുപ്പിലേക്ക് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇനിയിപ്പം നാളേക്ക് ശേഷം അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ ഇതാണെങ്കിൽ അങ്ങനെ കൂടെ കൂടെ നമ്മൾ ഇളക്കി കൊടുക്കണം, കൈ കൊണ്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ മട്ടിയുണ്ടല്ലോ, അത് അടിയിൽ ഇങ്ങനെ പോയി കിടക്കുമല്ലേ. അപ്പോൾ നമ്മൾ കൂടെ കൂടെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും അത് വീണ്ടും എല്ലാ ആ ഇരുമ്പ് ചട്ടിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും ചെന്നിട്ട് അതിനകത്തുള്ള കരിയോ എന്തൊക്കെയോ ഉമ്മ പറയുന്നത് കേട്ടോ, അതെല്ലാം ഇളക്കി മാറും കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ കളറിന് തന്നെ ഒരു വ്യത്യാസം വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കറുപ്പ് കളറായിട്ട് വെള്ളം വരും കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു വെള്ള കളറൊക്കെ മാറിയിട്ട് ചെറുതായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരും വെള്ളത്തിൻ്റെ. അപ്പോൾ 2-3 ദിവസം, ഒരു 3-4 ദിവസമെങ്കിലും നമ്മൾ ആ വെള്ളത്തിലിട്ട് വെക്കണമെന്നാണ് കേട്ടോ ഉമ്മ പറഞ്ഞത്. ഇട്ട് വെച്ചതിന് ശേഷം വേണം നമ്മൾ അടുപ്പയിലേക്ക് വെച്ചിട്ട് അത് മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും അതിൻ്റെ ഫുള്ള് കാര്യങ്ങളൊക്കെ പോയി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതേ മീൻ നെത്തോലിയായിരുന്നു. അപ്പോൾ അതൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് വെച്ചിട്ട് നമുക്ക് മാങ്ങ ഇട്ടിട്ട് മുളക് കറി വെക്കാനായിട്ട് പോവുക കേട്ടോ. ഇവിടെ തേങ്ങ അരച്ച് കറി വെക്കാനായിട്ട് ഇപ്പോൾ പറ്റുന്നില്ല. കൂടുതലായിട്ട് വെക്കാറുണ്ട്. ഉമ്മാക്ക് തേങ്ങ അരച്ച് കറി വെക്കാവൂ, വാപ്പാക്ക് തേങ്ങ ഒരംശം പോലും ഉപയോഗിക്കാനും പാടില്ലെന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. കിഡ്നിക്ക് കുറച്ച് കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പുളിമുളകും വെക്കാനായിട്ട് രണ്ട് മാങ്ങ അങ്ങോട്ട് തട്ടിയിടാനായിട്ട് പോവായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ നമുക്ക് മാങ്ങയൊന്നും പാകമായിട്ടില്ല, എല്ലാം അങ്ങനെ എന്താ വന്ന് നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. ചെറിയ തനിയാണ്. ചിലതൊക്കെ ആദ്യമൊക്കെ പിടിച്ചത് അത്യാവശ്യം കുറച്ച് വലിപ്പമൊക്കെ ആയത് നമ്മളിങ്ങനെ തട്ടിയിട്ടിട്ട് കറിക്കൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇന്ന് ഇത്രയും കിട്ടി. അപ്പോൾ അത് ഞാൻ കൊണ്ടുപോയിട്ട് കറിക്കും എടുക്കാം, ബാക്കി ഉപ്പിലിട്ടൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടും കൊണ്ട് എടുത്തുകൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് മാങ്ങ കേട്ടോ നമുക്ക് കിട്ടിയത്. ഇതിൽ നല്ല പുളിയുണ്ട്, മറ്റേത് അത്രയ്ക്ക് അങ്ങോട്ട് പുളിപ്പായിട്ടില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ കറക്കിടാന്ന് വെച്ചിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കുകയാണേ. അപ്പോൾ ഇത് ചട്ടി അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. മീനൊക്കെ ഇവിടെ നുള്ളി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ടാണ് ഇവിടെ എടുക്കുന്നത്. അപ്പം മുള്ളൊക്കെ കളഞ്ഞിട്ട് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറി വെക്കാനായിട്ട് പോവാണേ. ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ച ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ചട്ടി ഒന്ന് കറക്കിയെടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണ ചെന്ന് നിൽക്കുന്ന ഭാഗം മാത്രം അങ്ങനെ കുഴപ്പമില്ലാണ്ട് നിൽക്കും, ബാക്കിയുള്ള ഭാഗം നല്ല രീതിയിൽ അങ്ങ് ചൂട് പിടിച്ചിട്ട് കരിയുന്നത് പോലെ തോന്നും കേട്ടോ. അതുകൊണ്ട് എല്ലാ സ്ഥലവും കൂടെ ഒന്ന് സ്പ്രെഡാവുന്ന രീതിയിലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അതിലേക്ക് കൊച്ചുള്ളി, ഒരു പിടി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് കൊച്ചുള്ളി ഒന്ന് നല്ല രീതിയിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളിയുടെ കൂടെ കുറച്ച് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്തതിന് ശേഷം അതിലേക്കൊരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ചുമന്ന് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം.
അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് ആക്കിയപ്പോഴത്തേക്ക് ഒരു പീസ് അതിൽ പേസ്റ്റ് ആവാതെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നിരുന്നാലും കുഴപ്പമില്ല, നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ തക്കാളിയും ആ എണ്ണയും ആ ഉള്ളിയും കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് നെയ്യൊക്കെ തെളിഞ്ഞിട്ട് ആ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് സെറ്റായി വന്ന ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആ മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തിളപ്പിച്ചതിന് ശേഷം മീനിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എന്താണെന്ന് അഭിപ്രായം എന്നുള്ളതും കൂടെ കമൻറ്റായിട്ടും കൂടെ അറിയിക്കുക. ഒരു ഹാർട്ടെങ്കിലും തരൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് പുറകിലോട്ടാണ് ഇപ്പം നമ്മുടെ വീഡിയോ. അത് സമയത്തിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പം നമ്മൾ സമയം തെറ്റിയാണ് വീഡിയോ അപ്ലോഡ് ആക്കുന്നത്, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ കറക്റ്റ് സമയത്തിന് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നാണ് യൂട്യൂബിൻ്റെ നിയമത്തിൽ. ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് യൂട്യൂബ് എത്തിക്കത്തില്ല. 2 മണിയാണെങ്കിൽ, എൻ്റെ സമയം 2 മണിയാണ്, 2 മണിയാണെങ്കിൽ 2 മണിക്ക് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. എന്നും സ്ഥിരമായിട്ട് അപ്ലോഡ് ചെയ്യണം കേട്ടോ. അല്ലാതെ ആ ടൈം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ വീഡിയോ കയറ്റി വിടാനായിട്ട് അവർക്ക് ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇപ്പോൾ എൻ്റെ കുഴപ്പമാണ്, നമ്മൾ ചില സമയങ്ങളിൽ എഡിറ്റിങ് കഴിയാനായിട്ട് താമസിക്കും. ചിലപ്പോൾ അപ്ലോഡ് ആക്കുന്ന സമയത്ത് നെറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നം കരുതി തന്നെ അപ്ലോഡ് ആവാനായിട്ട് താമസിക്കും കേട്ടോ. അതാണ് മെയിനായിട്ട് വരുന്നത്. നമ്മൾ കുറച്ച് നേരത്തെ ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ട് എത്ര നോക്കി വെച്ചിരുന്നാലും അപ്ലോഡ് ആവുന്ന സമയത്ത് ചിലപ്പം ഭയങ്കരമായിട്ട് ലേറ്റായിട്ടായിരിക്കും അപ്ലോഡ് ആവുന്നത്. ചെക്കിങ്ങിലൊക്കെ ചിലപ്പോൾ അങ്ങനെ അങ്ങ് കിടക്കും. ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് കിട്ടാനും കുറേ സമയം എടുക്കും. ചില സമയത്ത് ഓക്കെ, ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് അങ്ങ് കയറും. അപ്പോൾ ആ അടുപ്പിൽ മീൻ കറിയൊക്കെ ആക്കിയതിന് ശേഷം ദേ ഞാൻ പാത്തുക്കുട്ടിയെ ഒന്ന് ഒരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പോളിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആൾ ആദ്യം ഭയങ്കര കരച്ചിലായിരുന്നു. പുള്ളിയുടെ വിചാരം ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പോവുകയാണ്, വാക്സിൻ എന്തോ എടുക്കാൻ പോവാന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി കുഴപ്പമില്ലാണ്ട് ആൾ ഹാപ്പി ആയിട്ട് പിന്നെ നമ്മളെ കൂടെ വന്നു. അപ്പോൾ ഇതേ മീൻകറി ഇവിടെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ട് ഇനിയിപ്പോൾ എരിവ് നോക്കിയിട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കണമെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നില്ല. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് അടുപ്പിൽ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി നോക്കിയിട്ട് അതിന് കുരുമുളക് പൊടി ഇടണമെന്നുണ്ടെങ്കിൽ ഉമ്മച്ചി കുരുമുളക് പൊടി ഇട്ടോളും. ഉപ്പ് വളരെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ മതിയെന്ന് പറഞ്ഞു. ഉപ്പ് പാപ്പാക്ക് തീരെ കഴിച്ചുകൂടാ, കഴിക്കരുതെന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. ഉപ്പ് കഴിക്കുകയേ ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ.
അത് പോരെ കൂറിയത് ഈ കളറല്ലേ? ഇനി വാങ്ങി നോക്കണം.
അപ്പം നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ കേട്ടോ. പക്ഷേ കുന്നും മലയും ഇറങ്ങി വേണം നമ്മൾ പോകാനായിട്ട്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല തേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലൊന്നും അല്ല, നല്ല തേരിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പാത്തുവിൻ്റെ കൂടെ പറഞ്ഞു, ഉമ്മച്ചി നമുക്ക് ഓട്ടോയിൽ പോയാൽ പോരായോ എന്ന് ചോദിച്ചു കേട്ടോ. ഓട്ടോയ്ക്കാണെങ്കിൽ ഇവിടുന്ന് 50 രൂപ 60 രൂപ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ജഡായിപ്പാറയുടെ ഒരു ചെറിയൊരു ഭാഗമാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഫ്രണ്ട് വശത്ത് നിന്ന് പിടിക്കുമ്പോൾ നല്ല രീതിയിൽ കിട്ടുന്നുണ്ടായിരുന്നു. നമ്മുടെ മൊബൈലിൽ അത്ര ക്ലിയർ അല്ലെങ്കിലും നല്ല രീതിയിൽ എന്തായാലും മാക്സിമം കിട്ടിയെന്ന് എനിക്ക് തോന്നി കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് നിൽക്കുമ്പോഴത്തേക്കും ദേ നല്ല ഒരു വ്യൂ ആണേ. അപ്പോൾ കുറച്ച് കിട്ടി, ഞാൻ കുറച്ചെടുത്തു. പിന്നെ അവിടെ ആൾ നിൽക്കുമ്പോൾ മൊബൈലും തൂക്കി പിടിച്ചിട്ട് നടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി കേട്ടോ. പിന്നെ അതേ പത്തിനെ പോളി എടുക്കാൻ വേണ്ടിയൊക്കെ കയറ്റി. അവിടെ കയറുന്ന സമയത്ത് ചെറിയ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്ക് വാക്സിൻ എടുക്കുന്നതിൻ്റെ ഓർമ്മ വന്നതാണ് കേട്ടോ. അപ്പോഴെന്തായാലും പിന്നെ പോളി അവർ തമാശയൊക്കെ പറഞ്ഞ് പോളിയൊക്കെ കൊടുത്തപ്പോൾ കുഴപ്പമില്ലാണ്ടൊക്കെ ആളിരുന്നു. കയ്യിലൊരു വോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് പുള്ളി വലിയ ഹാപ്പി ആയിട്ടോ വോട്ടൊക്കെ ഇട്ടപ്പോൾ. ഇനിയിപ്പോൾ നാളെ കൊണ്ടുപോയിട്ട് കൂട്ടുകാരെയൊക്കെ കാണിക്കണമല്ലോ എന്നൊക്കെ ഉള്ളൊരു ഹാപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം നേരെ വീട്ടിലേക്ക് പോവാണേ. നമ്മളെയൊക്കെ നാട്ടിലുള്ളൊരിതാണെങ്കിൽ പോലും നമ്മളൊന്നും ഇവിടെ ഒന്നും പോയിട്ടില്ല കേട്ടോ. ഇതുവരെയും പോയി കണ്ടിട്ടൊന്നുമില്ല. അല്ലാതെയുള്ള വീഡിയോസിലൊക്കെ ആളുകളൊക്കെ പോകുമ്പോഴൊക്കെ അതൊക്കെ എടുത്ത് വെച്ച് നോക്കാനായിട്ട് ഭയങ്കര ഉത്സാഹമാണ്. പക്ഷേ നമ്മളെ നാട്ടിലുള്ള കാര്യത്തിൽ നമ്മൾ പോയിട്ടില്ല, നമ്മൾ കണ്ടിട്ടുമില്ല. ഇൻഷാല്ലാ ഒരു ദിവസം പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. ഒരു ദിവസം പോകണം, അവിടെയൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഇൻഷാല്ലാ നടക്കട്ടെ അല്ലേ. അപ്പോൾ നിങ്ങളെ കൂടെ നല്ല രീതിയിൽ കാണിച്ചു തരാമല്ലോ. കാണാത്തവരൊക്കെ ഒത്തിരി പേരുണ്ട് കാണാത്തവരൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ഒരു ദിവസം പോകാം. ഇപ്പോഴൊന്നും അല്ല കേട്ടോ, എപ്പോഴെങ്കിലും സൗകര്യങ്ങളൊക്കെ ഒക്കുന്ന സമയത്ത് നമുക്ക് പോകാം. നമ്മുടെ സാഹചര്യം ഇപ്പോൾ വളരെ മോശമാണ്. അതുകൊണ്ട് ഒരു ദിവസം പോയിട്ട് അവിടെയൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ മുളകുണ്ടല്ലോ, കൊണ്ടാട്ടത്തിന് എടുത്തു വെച്ചിട്ടുള്ള അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. എനിക്കും അനിയത്തിക്കൊക്കെ മതി. ഇനിയിപ്പോൾ നോമ്പായില്ലേ, കഞ്ഞിയുടെ കൂടെ ഒന്ന് കടിച്ച് കഴിക്കാനും ഇടയത്താഴത്തിന് ഒന്ന് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് എന്താ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഇനി നമുക്ക് ഉണക്കാമല്ലോ, നമ്മുടെ കാലാവസ്ഥ അതിന് അനുയോജ്യമായിട്ട് നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ എന്തായാലും ഇപ്പോൾ. അപ്പോൾ ആദ്യം നമ്മളെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് അത് നടുക്കൂടെ ഒന്ന് കീറും. കീറിയതിന് ശേഷം വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ചിലർ പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത്, ഒന്ന് ആവി കയറ്റിയിട്ട് ആണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഉമ്മച്ചി ചെയ്യുന്നത് ഇങ്ങനെയാണ്, നല്ല രീതിയിലൊന്ന് വെയിൽ കൊള്ളിക്കും. അതിന് ശേഷം ഉപ്പും തൈരിലും ഇട്ട് മുക്കിയതിന് ശേഷം പിന്നെ നല്ല രീതിയിൽ ഉണക്കിയെടുത്തിട്ട് സൂക്ഷിക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം 2 ദിവസം നമ്മൾ നല്ല അത്യാവശ്യം നല്ല വെയിൽ കൊള്ളിക്കണം. നല്ല വെയിൽ കൊള്ളുമ്പോൾ തന്നെ ഒന്ന് വാടി ഒന്ന് കളറൊന്ന് ചേഞ്ചായിട്ട് വരും കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഉപ്പിലും തൈരിലും മുക്കി കുറച്ച് സമയം വെച്ചേക്കും. അതിന് ശേഷം എടുത്ത് ഒന്നുകൂടി ഒന്ന് ഉണക്കി നല്ല രീതിയിൽ വറ്റലാക്കിയിട്ട്, അതായത് കൊണ്ടാട്ടമാക്കിയിട്ട് മാറ്റി വെക്കും. അങ്ങനെ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ചില ആളുകൾ മുന്നേ നമ്മളൊരു വീഡിയോയിൽ കൊണ്ടാട്ടം ഇട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊക്കെ ഇങ്ങനെ പുഴുങ്ങി ഇങ്ങനെ ആവി കയറ്റിയതിന് ശേഷമാണ് ഷംന ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് മറ്റേത് ഇങ്ങനെ ചെയ്യാൻ അറിയത്തില്ല. വീഡിയോസിലൊക്കെ നോക്കാം, നോക്കിയതിന് ശേഷം നമുക്ക് ഇതിപ്പോൾ ഒരു ട്രിപ്പ് ഇങ്ങനെ ഉണക്കി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അടുത്തത് ഇനി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. ഒത്തിരി പേര് അന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ, ഞങ്ങൾ കൊണ്ടാട്ടം ഇടുന്നത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഒത്തിരി കമൻ്റ് ഉണ്ടായിരുന്നു. ഇൻഷാല്ലാ ഇനി ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവേ. അപ്പോൾ ഇതേ വന്നപ്പോഴത്തേക്കും ബക്കറ്റിൽ തപ്പി പാത്തുന് വിശക്കുന്നെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബേക്കറി ഒന്നും ഞാനിപ്പോൾ അങ്ങനെ മേടിച്ച് കൊടുക്കാറില്ല, അല്ല പനിയൊക്കെ വന്നതിന് ശേഷം അങ്ങനെ മേടിച്ചൊന്നും കൊടുക്കത്തൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ പോയിട്ട്, അതായത് ഹോസ്പിറ്റലിൽ പോയിട്ട് പോളിയോ ഒക്കെ കൊടുത്തിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും ആൾ കയറിയിട്ട് ഒരു ജിലേബി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന്. അപ്പോൾ പുള്ളി അതും കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഇപ്പി ഇരിപ്പുണ്ടായിരുന്നു, നമ്മൾ മുമ്പ് എപ്പോഴോ വാങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അത് കാണാതെ പാത്തുൻ്റെ കണ്ണിപ്പെടാതെ ഞാൻ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരുന്നതാണ്. ഇന്നലെ എന്തായാലും പുള്ളിക്കാരി അത് കണ്ടുപിടിച്ചു. ബേക്കറി തപ്പിയതാട്ടോ. അപ്പോഴത്തേക്കും അത് കിടക്കുന്നുണ്ടോ. അപ്പോൾ അതെന്തായാലും അത് റെഡിയാക്കിയിട്ട് അവിടെ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ പിന്നെ എടുത്തത് വൈകുന്നേരമായിരുന്നു കേട്ടോ. അത് വൈകുന്നേരത്തെ വീഡിയോ ആയിരുന്നേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, നമ്മൾ വേറെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ വൈകുന്നേരം മുളക് നോക്കിയപ്പോൾ മുളകിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയത് കണ്ടില്ലേ? ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയല്ലോ. അപ്പോൾ ഇന്ന് ഒരു ദിവസം ഇവിടെ, അതായത് ഇന്നിപ്പോൾ തിങ്കളാഴ്ച ഒരു ദിവസം ഇവിടെ ഒന്ന് ചെറുതായിട്ട് വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞിട്ട് നാളെ നമുക്കത് കൊണ്ടാട്ടം ഇടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പാത്തുവിനെ പഠിപ്പിക്കാനൊക്കെ ഇരുത്തി. അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്നലത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്കൊക്കെ വളരെ കുറവാണ്. നമ്മുടെ വീഡിയോ കറക്റ്റിന് അപ്ലോഡ് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. സമയം തെറ്റിപ്പോയതാണ് നമുക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പണി കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.